ഇടതുപക്ഷത്തിൽ നിന്ന് ന്യൂനപക്ഷം അകലുന്നു എന്നൊരു വിശകലനം എൽ ഡി എഫിൽ വന്നിട്ടില്ലെന്ന് L D F convener T P Ramakrishnan. മുന്നണിയിൽ നിന്ന് ന്യൂനപക്ഷങ്ങളെ അകറ്റുന്നതിനുള്ള ഗൂഢനീക്കം നടക്കുന്നുണ്ട്. ഹിന്ദു പത്രവുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും നിലപാട് വ്യക്തമായിട്ടുണ്ട്. എൻ സി പി മന്ത്രിമാറ്റ ചർച്ച ഇടതുപക്ഷത്തിന് മുന്നിൽ വന്നിട്ടില്ലെന്നും ടി പി രാമകൃഷ്ണൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
സി പി എമ്മിൽ നിന്നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നോ അകലുന്നു എന്ന നിലപാട് വന്നിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിൽ അത്തരമൊരു വിശകലനം വന്നിട്ടില്ല. സി പി എമ്മിനകത്തും മൈനോറിറ്റി വിഭാഗം അകലുന്നു എന്നുള്ളൊരു നിലപാട് സി പി എമ്മിനകത്തും വന്നിട്ടില്ല. പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ കാര്യം ഇങ്ങനെയുള്ള ജ- വിവിധ ജനവിഭാഗങ്ങളെ സി പി എമ്മിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും അകറ്റുന്നതിനുള്ള ഗൂഢനീക്കമാണ് നടക്കുന്നത്. അത് വിലപ്പോവില്ല. ഹിന്ദു പത്രത്തിലാണ് താങ്കൾ ഈ പറയുന്നതിന് അടിസ്ഥാനമായ ഒരു പരാമർശം വന്നെന്ന് പറയുന്നത്. ആ പരാമർശം മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പത്രക്കാരെ വിളിച്ചിട്ട് സംസാരിച്ചു. സി പി എമ്മിന്റെ നിലപാടും ഈ കാര്യത്തിൽ വ്യക്തതയോടുകൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹിന്ദു പത്രം ഖേദം പ്രകടിപ്പിച്ചു.